നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് ബസ്സിന് കരിങ്കൊടി കാട്ടാൻ കാത്തു നിന്നവരെ രക്ഷിച്ചെടുക്കാൻ CPM ഇറക്കിയത് നൂറുകണക്കിന് പേരെയാണ്. കൊല്ലം വരെ വിരലിൽ എണ്ണാവുന്ന സഖാക്കളുടെ നേതൃത്വത്തിലായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞ രക്ഷാപ്രവർത്തനം. എന്നാൽ പത്തനംതിട്ടയിലും കൊല്ലത്തും രക്ഷാപ്രവർത്തകർ അടികിട്ടി ആശുപത്രിയിലായി. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം ജില്ലയിലേക്ക് കടന്ന ദിവസം ആരും രക്ഷാപ്രവർത്തനത്തിന് റോഡിലെത്തിയില്ല. ആറ്റിങ്ങലിൽ പോലീസ് സ്റ്റേഷനിൽ കരുതൽ തടങ്കിലാക്കിയവരെ ഡിഫിക്കാർ സ്റ്റേഷൻ കയറി ആക്രമിച്ചു. ചില നേതാക്കളുടെ വീട്ടിലേക്കും കല്ലേറ് നടത്തി. എന്നാൽ തിരുവനന്തപുരത്ത് കാട്ടാക്കടയിൽ നവകേരള ബസ് എത്തിയപ്പോൾ CPM രീതി മാറ്റി. നൂറുകണക്കിന് പേരെ മഞ്ഞ ബനിയനിട്ട് രക്ഷാപ്രവർത്തനത്തിനിറക്കി. വാഹന വ്യൂഹത്തിന് പിന്നാലെ എത്തിയ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിച്ച DYFI പ്രവർത്തകർ KSU youth Congress പ്രവർത്തകരെ മർദ്ദിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാട്ടിയ യൂത്ത് കോൺഗ്രസുകാർ ആദ്യം ആക്രമിക്കാനെത്തിയവരെ നേരിട്ടു. എന്നാൽ മലവെള്ളം പോലെ പാഞ്ഞു വരുന്നത് പോലെ രക്ഷാപ്രവർത്തകർ പാഞ്ഞെടുത്തു. കാര്യം മനസ്സിലായി യൂത്ത് കോൺഗ്രസുകാർ അടി നിർത്തി ഓടി രക്ഷപ്പെട്ടു. ചിലരെ ഈ ആൾക്കൂട്ടം പൊതിരെ തല്ലി. പോലീസും വെറുതെ വിട്ടില്ല. അങ്ങനെ നവകേരള സദസ്സ് തീരാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ രക്ഷാപ്രവർത്തനത്തിൽ CPM വിജയം നേടി. മന്ത്രി ശിവൻകുട്ടിയുടെ വാക്കുകൾ സഖാക്കൾക്ക് ആവേശമായതിന്റെ തെളിവ് കൂടിയാണ് ഈ സംഭവം. കാട്ടാക്കടയിൽ നവകേരള ബസ് കടന്നു പോകുന്നതിനിടെയാണ് സംഘർഷമുണ്ടായത്. മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുന്നിലേക്ക് ചാടിയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. കടകളിൽ ഒളിച്ചിരുന്ന 25ഓളം വരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നവകേരള ബസ് എത്തിയപ്പോൾ വാഹനത്തിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു. പിന്നാലെയാണ് രക്ഷാപ്രവർത്തകർ എത്തിയത്. പോലീസും DYFI പ്രവർത്തകരും പ്രതിഷേധക്കാരെ മർദ്ദിച്ചു. സുരക്ഷാ ഉദ്യോഗസ്ഥർ പ്രതിഷേധം ചെറുക്കാൻ ശ്രമിച്ചു. കാട്ടാക്കട മണ്ഡലത്തിൽ നിന്ന് അരുവിക്കരയിലേക്ക് പോവുകയായിരുന്നു മുഖ്യമന്ത്രി. നവകേരള സദസ്സ് അവസാന ഘട്ടത്തിലെത്തുമ്പോൾ തലസ്ഥാനത്ത് വ്യാപക സംഘർഷമാണ് അരങ്ങേറുന്നത്. ഇന്നലെ ആറ്റിങ്ങലിൽ നവകേരള സദസ്സ് കടന്നുപോയതിനു ശേഷം തുടർച്ചയായ ആക്രമണമുണ്ടായി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സുഹേലിന്റെ വീടും വാഹനവും ഡിവൈഎഫ്ഐക്കാർ തകർത്തു. മണിക്കൂറുകൾക്കുള്ളിൽ ആറ്റിങ്ങൽ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജാമിന്റെ വീട് ആക്രമിച്ചു. പോലീസ് സ്റ്റേഷനിൽ കയറി യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിച്ച ഡിവൈഎഫ്ഐക്കാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള CPM മന്ത്രി വി ശിവൻകുട്ടിയാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ വിമർശനവുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. സതീശൻ തരത്തിൽ കളിക്കണമെന്ന് ശിവൻകുട്ടി പറഞ്ഞു. മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കാൻ തക്ക പൊക്കമൊന്നും സതീശനില്ല. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചുയർന്നു വന്ന നേതാവാണ് മുഖ്യമന്ത്രി. ജനങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും സംരക്ഷിക്കാനും VD Satheesan നേതൃത്വം വഹിച്ച ഒരു പോരാട്ടം എടുത്തു പറയാൻ കഴിയുമോ എന്നും ചിറയൻകീഴ് മണ്ഡലത്തിൽ നവകേരള സദസ്സിൽ സംസാരിക്കവേ ശിവൻകുട്ടി ചോദിച്ചു. ഇനിയും വെല്ലുവിളിക്കാനാണ് സതീശന്റെ ഭാവമെങ്കിൽ അതേ നാണയത്തിൽ വെല്ലുവിളി ഏറ്റെടുക്കേണ്ട സാഹചര്യം ഉണ്ടാകും. കേരളത്തെ കലാപഭൂമിയാക്കാൻ സതീശൻ ഗൂഢാലോചന നടത്തുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് കോൺഗ്രസ് ഗുണ്ടകൾ അഴിഞ്ഞാടിയത് സതീശന്റെ ഒത്താശയോടെയാണ്. പൊതുഖജനാവിനുണ്ടായ നഷ്ടങ്ങളുടെ ഉത്തരവാദി സതീശനാണെന്നും പറഞ്ഞിരുന്നു. ശിവൻകുട്ടിയുടെ വാക്കുകൾ പാലിക്കും വിധമാണ് അതിനുശേഷം പിന്നീട് അങ്ങോട്ട് ഇന്നലെയും അതുപോലെ തന്നെ ഇന്നും കാട്ടാക്കടയിൽ രക്ഷാപ്രവർത്തനം നടന്നത്.